നിർത്തിയിട്ടുണ്ട്. എനിക്ക് ഞാൻ എന്താ പറയുക, തുറന്ന വെറും എൻ്റെ അവിഹിതം, എൻ്റെ ഗർഭം, എന്തിനാണ് ഞാൻ ഈ ഇതിൻ്റെ പേരിൽ ഞാനും എൻ്റെ മക്കളും ആത്മഹത്യ, അല്ലെങ്കിൽ ഇതിൻ്റെ പേരിൽ ഞങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഇതിനൊക്കെ ഉത്തരവാദി ഈ പറയുന്ന സോഷ്യൽ മീഡിയയിലുള്ള ഈ പറയുന്ന Shafeena beevi ആയിക്കോട്ടെ, വേറുള്ളവർ എൻ്റെ നാത്തുമാരനായിട്ട് ബന്ധപ്പെട്ടവർ വേറെയുള്ള ചാനലുകാരായിക്കോട്ടെ, അതുപോലെ തന്നെ ഈ പറയുന്ന എൻ്റെ റംലു നാത്തൂന്, ഇവരുടെയൊക്കെ പേരെഴുതി വെച്ചിട്ട് എനിക്ക് ചെയ്യാൻ ഒരു മടി. പിന്നെ നീ പറഞ്ഞല്ലോ എടി കൈ മുറിച്ചു. എടി കൈ മുറിച്ചത് എൻ്റെ ഉമ്മാന്റെ കൈയല്ല, എൻ്റെ കൈയിടി, എൻ്റെ കൈ. എന്നെ മാനസികമായിട്ട് നീ തകർത്തപ്പോ ഇതാ കൈ മുറിച്ചത്, ഞാൻ മുറിച്ചത് എൻ്റെ കൈ. ഞാൻ ജീവിതം ഇനി നിന്റെ ആങ്ങളുടെ
ഹലോ ചങ്ങായിമാർ, ഇന്നലെ നമ്മൾ ഷാജിദ ഷാജിയുടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ആ ലേഡിയുടെ നാത്തൂൻ വന്നിട്ട് കുറേ വെളിപ്പെടുത്തൽ പറയുന്നുണ്ടായിരുന്നു. അതിൽ ചിലരൊക്കെ ആ ലേഡി എന്ന് വെച്ചാൽ നാത്തൂനി പറയുന്ന ഷാജിദ ഷാജിക്ക് ഒരു ദിവ്യഗർഭത്തെ കുറിച്ച് പറയണ്ടായി. കാരണം ഭർത്താവ് മരിച്ചതിന് ശേഷം 6 മാസം കഴിഞ്ഞിട്ട് ഷാജിദ ഷാജി ഈ പറയുന്ന പോലെ തന്നെ ഗർഭിണിയാകുകയും പിന്നെ അബോർഷൻ ചെയ്യുകയും പിന്നെ 4 മാസം റെസ്റ്റ് എടുക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് സോഷ്യൽ മീഡിയ 4 മാസം ഈ പറയുന്ന സാജിദ ഷാജിയെ കാണാത്തത് എന്ന രീതിയിൽ ഈ പറയുന്ന ഷെഫീന ബീവിനായിട്ട് സംസാരിച്ചപ്പോൾ അവർ ആ വോയിസിൽ പറയുകയുണ്ടായിരുന്നു. തുടർന്ന് ആ വോയിസ് ഒരുപാട് പേരെടുത്ത് വീഡിയോ ചെയ്തപ്പോൾ അതിൽ ഈ പറയുന്ന സാജിദ ഷാജിയുടെ ദിവ്യഗർഭത്തെക്കുറിച്ചും ആൾക്കാർ പരാമർശിക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞില്ലെങ്കിൽ പോലും നമ്മൾ മറ്റുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായി, അതിൽ നമ്മുടെ സംശയങ്ങളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ സാജിദ ഷാജിനെയും കുറ്റം പറഞ്ഞില്ല, നാത്തൂനെയും കുറ്റം പറഞ്ഞില്ല. പകരം ആ വോയിസ് വന്നു, ആ വോയിസ് നമ്മുടെ അഭിപ്രായങ്ങൾ പറഞ്ഞു. പലരുടെയും കമന്റ് ബോക്സിൽ ഈ വിഷയത്തിൽ വീഡിയോ ചെയ്ത പലരുടെയും കമന്റ് ബോക്സിൽ വളരെ തെറിയും വളരെ മോശം കമന്റുകളും വന്നപ്പോൾ നമ്മുടെ കമന്റ് ബോക്സിൽ നല്ല മാന്യമായ കമന്റുകൾ മാത്രം വന്നിട്ടുള്ളൂ. നമ്മളെ സപ്പോർട്ട് ചെയ്ത് മാത്രമേ കമന്റും വന്നിട്ടുള്ളൂ. കുഴപ്പമില്ലാത്ത രീതിയിൽ ആ വീഡിയോ റീച്ച് ആയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നതാണ് സാജിദ ഷാജിയുടെ ഈ വീഡിയോ. അതേപോലെ തന്നെ ഈ പറയുന്ന തനിക്കെതിരെ വീഡിയോ ചെയ്തവരും തന്റെ ദിവ്യഗർഭത്തെക്കുറിച്ച് സംസാരിച്ചവർക്കൊക്കെ എതിരെ താൻ ഒരു വധഭീഷണി മുഴക്കുമെന്നത് ഞാൻ പ്രതീക്ഷിച്ചതാണ്. അപ്പൊ അതേപോലെ തന്നെ ഇപ്പൊ ഷാജിദ ഷാജി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായി. അതിൽ തന്റെ ദിവ്യഗർഭത്തെക്കുറിച്ചും 4 മാസം താനെടുത്ത ഇടവേളയെക്കുറിച്ചൊക്കെ ഷാജിദ ഷാജി പറയുന്നുണ്ട്. നമുക്കൊന്ന് കേട്ടു നോക്കാം. കാരണം ഇതിൽ സാജിദ ഷാജിയുടെ ഗർഭത്തെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. പകരം തൻ്റെ ദിവ്യഗർഭത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ തനിക്ക് എത്രത്തോളം പൊള്ളിയോ അതേപോലെ തന്നെ അല്ല മറ്റൊരു പെൺകുട്ടിയെ ഇതേപോലെ തന്നെ എന്ന് വെച്ചാൽ ഈ ഒരു സ്ക്രീനിലില്ലാത്ത ഒരു പെൺകുട്ടി ഈ പറയുന്ന നാത്തൂൻ്റെ മോളെ കുറിച്ചും ഈ സാജിദ ഷാജി ഇതേ ഒരു ആരോപണവുമായി വന്നിട്ടുണ്ടല്ലോ. ഉള്ളതോ ഇല്ലാത്തതോ ആയിരിക്കട്ടെ, പക്ഷേ ഈ സ്ക്രീനിലില്ലാത്ത അല്ലെങ്കിൽ ഇപ്പോൾ ഇല്ലാത്ത നല്ല സന്തോഷമായിട്ട് ഒരു കുടുംബജീവിതം നയിക്കുന്ന ഒരു ലേഡിയെ കുറിച്ച് ഇങ്ങനെ സമൂഹത്തിന് മുന്നിൽ മോശം വിളിച്ച് പറയുന്നത് അതൊരു മര്യാദയാണോ? തന്നെ ഒരാൾ മോശം വിളിച്ച് പറഞ്ഞെന്നും പറഞ്ഞിട്ട് ഈ രീതിയിൽ വീഡിയോ ചെയ്യുന്നു, അല്ലെങ്കിൽ ഇത്രത്തോളം വേദനിക്കുന്നു, വിഷമം ഉണ്ടാവുന്നുണ്ടെങ്കിൽ മറ്റൊരു പെണ്ണിനെ കുറിച്ചാണ് പറഞ്ഞത്. നിങ്ങൾ നാത്തൂനെ കുറിച്ച് പറ, നാത്തൂനല്ലേ നിങ്ങളെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ നാത്തൂനെ കുറിച്ച് പറ, അല്ല നിങ്ങൾക്കെതിരെ ഇങ്ങനെ വീഡിയോ ചെയ്തവരെ കുറിച്ച് പറ. വെറുതെ ഒരു കുടുംബജീവിതവുമായി മുന്നോട്ട് പോകുന്ന ഒരു പെൺകുട്ടിയെ കുറിച്ച് നിങ്ങളിങ്ങനെ പറയുന്നത് ഈ ജനങ്ങളുടെ മുന്നിൽ നിങ്ങൾ എത്രയോ ലക്ഷത്തോളം ആൾക്കാർ നിങ്ങൾ ആ വീഡിയോസ് കാണുന്നുണ്ട്. നിങ്ങൾക്ക് ഈ പറയുന്ന വീഡിയോസ് കാണുന്നവരെ നിങ്ങളെ സബ്സ്ക്രൈബ് ചെയ്തവരെ ഒന്നും നിങ്ങൾക്കൊരു വിലയില്ല.
ഓക്കെ, ഒരു ഇത് നിങ്ങൾ കൊടുക്കുന്നില്ല, പക്ഷേ അത്ര ആൾക്കാർ കാണുന്നുണ്ട്. അവരെ മുന്നിലൊക്കെ ഈ പറയുന്ന പെൺകുട്ടി നാണം കെടിയാണ്. അതേപോലെ തന്നെ ആ നാട്ടിൽ ആ പെൺകുട്ടി നാണം കെടിയാണ്. ഈ പെൺകുട്ടിനെ ആ ചെക്കൻ്റെ ഫാമിലി അല്ലെങ്കിൽ ഈ നാട്ടുകാർ ഇനി ഏത് കണ്ണുകൊണ്ടായിരിക്കും കാണുന്നത്? ഇതൊക്കെ ഒന്ന് ചിന്തിക്കട്ടെ. ഇനി ഈ 4 മാസം ഈ പെണ്ണ്, ഈ ഷാജിത ഷാജി ഗർഭം ആയതുകൊണ്ടാണോ അല്ലെങ്കിൽ അബോർഷൻ ചെയ്തുകൊണ്ടാണോ ഈ പറയുന്ന 4 മാസം സോഷ്യൽ മീഡിയ മാറി നിന്നത്, അല്ലെങ്കിൽ മറ്റു ഏതെങ്കിലും കാരണത്താലാണോ എന്ന് ഷാജിത ഷാജി പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഷാജിയുടെ ദിവ്യഗർഭം, അങ്ങനെ കുറേ കാര്യങ്ങളാണ്. അപ്പോൾ എനിക്ക് ഗർഭം ഉണ്ടാക്കി തന്ന എൻ്റെ നാത്തൂനെ കുറിച്ച് എനിക്ക് കുറച്ച് വാക്കുകൾ പറയാനുണ്ട്, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. എൻ്റെ നാത്തൂൻ എനിക്കിപ്പോൾ ദിവ്യഗർഭം ഉണ്ടാക്കി തന്നല്ലോ. 4 മാസം ഷാജിദ എവിടെയായിരുന്നു, 4 മാസം ഷാജിദാക്ക് ഗർഭിണിയായിട്ട് കളഞ്ഞു എന്നൊക്കെയാണ് ഇപ്പൊ പറയണത്. എൻ്റെ നാത്തൂനായ ഇക്കാന്റെ പെങ്ങളായ റംല, അവളുടെ താമസ സ്ഥലം മാത്തൂരാണ്. ഇതിന് ഞാൻ നിയമപരമായിട്ട് നേരിടാൻ പോവുകയാണ്. ഇതിൽ ആരൊക്കെ എന്തൊക്കെയോ എന്നെ കുറിച്ച് ആരൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടോ അവരുടെയൊക്കെ ചാനല് ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് എവിടെ നിന്നാണ് ഗർഭമുണ്ടായത്, ഞാൻ 4 മാസം കടന്നത് ഈ പറയണ എൻ്റെ ഇക്കാൻ്റെ ആൾക്കാർ, നിങ്ങൾക്ക് മറ്റേ ഈ ഇതിൽ വിശ്വാസം ഉണ്ടോന്നറിയില്ല, എന്താ പറയുക, സിഹർ ഇങ്ങനെയുള്ള സംഭവങ്ങൾ അത് നബിക്ക് പോലും ഫലിച്ചിട്ടുണ്ടെന്ന്, അങ്ങനത്തെ സംഭവങ്ങൾ എന്നെ ചെയ്ത് വെച്ചിട്ട് ഈ യൂട്യൂബും ബാക്കിയും കാര്യങ്ങളും കൊണ്ട് നടക്കണോണ്ട് എനിക്ക് പൈസ വരണുണ്ട് എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഇക്കാൻ്റെ വീട്ടുകാർ എന്നെ ചെയ്ത് വെച്ചിട്ട് ഞാൻ 4 മാസം മിണ്ടാണ്ട് മുക്കിൽ ഫോണ് പോലും തൊടാണ്ടിരുന്നവളാണ് ഞാൻ. അല്ലാണ്ട് 4 മാസം ഞാൻ ഗർഭിണിയായിട്ട് കളഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പോയ ഹോസ്പിറ്റല്, ആ ഡോക്ടർ എവിടെ കളഞ്ഞിരിക്കുന്നത്, ആർക്കാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് എനിക്ക് തെളിവ് സഹിതം ഈ പറയുന്ന റംല എനിക്ക് കൊണ്ടുവന്ന് തരണം. എനിക്ക് ഉണ്ടാക്കിയ ഗർഭം ആരാണ്, എൻ്റെ ഇക്ക മരിച്ചതിന് ശേഷം ഞാൻ ഗർഭിണി ആയിട്ടുണ്ടോ, ഞാൻ എവിടെയാ പോയി കളഞ്ഞിരിക്കുന്നത്, അതൊക്കെ അവിടെ നിൽക്കട്ടെ. പിന്നെ ഈ പറയുന്ന നാത്തൂമാര് തെറ്റാൻ കാരണം എന്താണെന്നും കൂടി ഞാൻ വെളിപ്പെടുത്താം. ഇവരുടെ
അല്ലേ, ഇതെന്നൊക്കെ പറഞ്ഞാൽ പച്ചമലയാളത്തിൽ എല്ലാവർക്കും മനസ്സിലാവുന്ന രീതി പറയുകയാണെങ്കിൽ കൂടോത്രം എന്ന് പറയും. എന്ന് വെച്ചാൽ ഇവർ ഉയർച്ച കണ്ടിട്ട് കൂടോത്രം ചെയ്തു എന്നാണ് ഇവർ പറയുന്നത്. അത്രമാത്രം ഉയർച്ച ഇവർക്ക് ഉണ്ടായോ എന്ന് എനിക്കറിയില്ല. കാരണം എന്താ വെച്ചാൽ ഈ പറയുന്ന കെട്ടിയോൻ അന്ന് ആരുടെ സ്ഥാപനത്തിൽ ജോലി ചെയ്യാണ്. അതിനുശേഷമാണ് ഈ പറയുന്ന കോയമ്പത്തൂരൊക്കെ പോയിട്ട് സ്ഥാപനം തുടങ്ങിയേക്കണം. അതിനു മുമ്പ് ഇവർ ഇത് ചെയ്തേക്കണം. പിന്നെ ഈ ലേഡിക്ക് അന്നൊന്നും അത്രത്തോളം റീച്ച് ഉണ്ടായില്ല. ഇവരുടെ അവസ്ഥ കണ്ടിട്ട് ഭർത്താവ് മരിച്ചു, 5 കുട്ടികളെയും കൊണ്ട് നിൽക്കുന്ന ഒരു ഭാര്യ അല്ലെങ്കിൽ ഒരു പെണ്ണ്, ഒരു ഉമ്മ എന്ന രീതിയിൽ ആൾക്കാർ സോഷ്യൽ മീഡിയയിൽ റിയാക്ഷൻ വീഡിയോസൊക്കെ ചെയ്യുന്നവർ വീഡിയോ ചെയ്തതിന് ശേഷമാണ് ഇവരൊന്ന് റീച്ച് ആയത്. അതിനു മുമ്പ് ഇവരെ ആരും അറിയണ്ടായില്ല, ഒന്നും ഉണ്ടായിരുന്നില്ല ഇവർക്ക്. അന്നൊക്കെ ഇവർക്കെതിരെ കൂടോത്രമൊക്കെ ചെയ്തു എന്ന് പറയുമ്പോൾ എത്രത്തോളം വിശ്വസിക്കാൻ പറ്റും? പിന്നെ ഈ കൂടോത്രത്തിലൊക്കെ എത്രത്തോളം ആൾക്കാർ വിശ്വസിക്കുന്നുണ്ട് എന്നൊന്നും എനിക്കറിയില്ല. ഇനി നാത്തൂന് ഇവരോട് എന്തുകൊണ്ടാണ് ദേഷ്യം വന്നതെന്ന് ഇവർ പറയുന്നുണ്ട്. ഇവർ പറയുന്നതിന് കാരണം എന്ന് വെച്ചാൽ ഇവരുടെ സഹോദരൻ, നാത്തൂൻ്റെ സഹോദരൻ ഈ പെണ്ണിനെ കല്യാണം കഴിക്കാൻ പോയപ്പോൾ നാത്തൂൻ വേറൊരു പെണ്ണിനെ കണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാ നാട്ടിലുള്ളതാണ്. കാരണം നാത്തൂമാർ അല്ലെങ്കിൽ ഈ പറയുന്ന സഹോദരിമാർ അവർക്ക് ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ ഫ്രണ്ട്സ് ആ ഇതിലുള്ള ഏതെങ്കിലുമൊക്കെ പെൺകുട്ടികളായിരിക്കുള്ളൂ സ്വന്തം സഹോദരന് വേണ്ടി കണ്ടുവെക്കണം. കാരണം കല്യാണം കഴിച്ചിട്ട് പിന്നെ സഹോദരി ആയി വരുമല്ലോ, നാത്തൂനായിട്ട് വരും. പിന്നെ നല്ല സ്നേഹത്തോടു കൂടി പഴയ പോലെ തന്നെ മുന്നോട്ട് പോകാൻ വേണ്ടി ഇങ്ങനെ കണ്ടുവച്ചിട്ടുണ്ടാവും. അപ്പോൾ അതേപോലെ തന്നെ ഈ സഹോദരനും ഈ പറയുന്ന സഹോദരി ഒരു പെണ്ണിനെ കണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ പറഞ്ഞ സഹോദരൻ പോയിട്ട് ഈ പെണ്ണിനെ കല്യാണം കഴിച്ചു. നാത്തൂന് അത് ഇഷ്ടമായില്ല. അന്ന് മുതൽ കല്യാണം മുടക്കാൻ വേണ്ടി നാത്തൂന് ഒരുപാട് കഷ്ടപ്പെട്ടിരുന്നു. പല കാമുകന്മാരുണ്ട് കാമുകിമാരുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഈ പറയുന്ന സഹോദരനെ വിളിച്ചിട്ട് കള്ളക്കഥകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഈ പറയുന്ന കെട്ടിയോൻ ഈ പെണ്ണിനെ വിളിച്ചിട്ട് ചോദിക്കും, ആര് ഷാജിദാനെ വിളിച്ച് ചോദിക്കും, നിനക്ക് ഇങ്ങനെ നിന്നെക്കുറിച്ച് ഇങ്ങനെയൊക്കെ കേൾക്കുന്നുണ്ടോ, സത്യം ഉണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവള് സത്യം ഇട്ട് പറയും, എന്നെക്കുറിച്ച് അങ്ങനെ ഒന്നുമില്ല, സത്യമാണ്, നിങ്ങൾ തെളിയിക്കാനൊക്കെ പറയും. അങ്ങനെ ഒരു കോള് വന്ന് ഒരു പ്രാവശ്യം ഈ പറയുന്ന സഹോദരൻ വിളിച്ച് ചോദിച്ചപ്പോൾ അത് നാത്തൂൻ്റെ നാട്ടിൽ നിന്നാണെന്ന് മനസ്സിലായി. അങ്ങനെ ആ കള്ളക്കഥ പൊളിഞ്ഞു എന്നാണ് പറയുന്നത്. കാരണം താൻ ശുദ്ധയാണ്, തൻ്റെ പേരിൽ അങ്ങനെ ഒന്നുമില്ല, ഇതൊക്കെ നാത്തൂൻ ഉണ്ടാക്കിയാണെന്നാണ് പറയുന്നത്. അതിന് ഉദാഹരണം വേണമെങ്കിൽ ഇപ്പോൾ ഈ പറയുന്ന ഷെഫീന ബീവിനായിട്ട് സംസാരിച്ചപ്പോൾ ഉള്ള വോയിസ് ഞാൻ പുറത്തു വിട്ടിട്ടുണ്ട്. ആ വോയിസ് കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതിൽ നാത്തൂൻ തന്നെ പറയുന്നുണ്ട്, ഇവളുടെ അവിഹിത കഥകളൊക്കെ നാത്തൂമാര് അല്ലെങ്കിൽ ഈ പറയുന്ന ഫാമിലി ഈ പറയുന്ന സഹോദരനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ കേട്ടതിനുള്ള സങ്കടം കൊണ്ടാണ് ഈ പറയുന്ന ഭർത്താവ് തൂങ്ങിയെന്നുള്ളത്. അപ്പൊ നാത്തൂമാര് ഇവളുടെ കഥകൾ അല്ലെങ്കിൽ ഇവളുടെ കള്ളത്തരങ്ങളൊക്കെ ഇങ്ങനെ വിളിച്ച് പറയാറുണ്ട്. ഉള്ളതും ഇല്ലാത്തതാകട്ടെ, ഒരു കെട്ടിയോനെ വിളിച്ചിട്ട് ഇങ്ങനെ നിരന്തരം പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്കുണ്ടാവുന്ന മാനസിക വിഷമമായിരിക്കാം ചിലപ്പോൾ ഈ ആത്മഹത്യ കാരണമായത്. ഇനി ഈ പറയുന്ന പോലെ തന്നെ ആർക്കാണ് ദിവ്യഗർഭം ഉണ്ടായിരുന്നത്, അതിനെക്കുറിച്ച് ഇവള് പറയുന്നുണ്ട്, നമുക്കതൊന്നും കേട്ടു നോക്കാം.
എന്ന് പറഞ്ഞു. അവൾ അടുത്ത വീട്ടിൽ നിന്നാണ് അവൾ ഫോൺ കോൾ ചെയ്തിരിക്കുന്നത്. ആലോചിക്കണം, ഇവള് എന്നെ നിശ്ചയം കഴിഞ്ഞ മുതൽക്ക് ഇവളെന്നെ എന്താണ് നാത്തൂൻ പോരടിക്കാൻ തുടങ്ങിയതാണ്. ഇപ്പൊ ഇവള് റീസെന്റ് ആയിട്ട് ഇവള് തെറ്റാൻ കാരണം ഇവളുടെ മകളാണ്. ഇനി എല്ലാ കഥകളും സോഷ്യൽ മീഡിയയിൽ വന്ന സ്ഥിതിക്ക് എനിക്ക് ഗർഭം വരെ ഇവള് ഉണ്ടാക്കിയ സ്ഥിതിക്ക് ഇവളുടെ മകള് ഗർഭിണിയായിട്ട് എങ്ങനെ ഇവള് പിടിച്ച് കെട്ടിച്ചെന്നും കൂടി ഞാൻ പറഞ്ഞുതരാം. ഇവളുടെ മകള്, മൂത്ത മകള് ഷാനു എന്ന് പറയുന്ന പെൺകുട്ടി ഒരു ചെക്കനെ സ്നേഹിച്ചു. നമ്മുടെ നാട്ടിൽ തന്നെ കൊട്ടക്കുന്ന് റിയാസ് എന്ന് പറഞ്ഞ ഒരു ചെക്കനെ സ്നേഹിച്ചു. ആ സ്നേഹിക്കാൻ എങ്ങനെ ഉണ്ടായെന്ന് വെച്ചാൽ എൻ്റെ മുത്തച്ഛൻ്റെ മകളുടെ കല്യാണത്തിന് ഇവർ തമ്മിൽ പരിചയപ്പെട്ടു. അങ്ങനെ ഇവനും ഇവളും തമ്മിൽ 6 മാസത്തോളം ഇൻസ്റ്റഗ്രാമിൽ ചാറ്റിംഗ് ഉണ്ടായിരുന്നു. ഇൻസ്റ്റഗ്രാമിൽ ഇവർ ചാറ്റിംഗ് ഉണ്ടായിരുന്നു. ഇത് ഇവരൊന്നും അറിയണില്ല. അങ്ങനെ ഇവർ പല രീതിയിലും സെക്ഷുവലായിട്ടും വേറെയുള്ള രീതിയിലും എല്ലാം ഫുൾ ചാറ്റിംഗ് ആയിരുന്നു. അങ്ങനെ ഒരു ദിവസം ഈ പറയുന്ന ഷാനു പറയുന്നതിൻ്റെ അനുജത്തി ഷംന കണ്ടുപിടിച്ചു. ഫോൺ എടുത്തപ്പോൾ ഇവരുടെ ചാറ്റും കാര്യങ്ങളൊക്കെ കണ്ടുപിടിച്ചു. അങ്ങനെ അളിയൻ്റെ അടുത്ത് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അളിയൻ ഇത് കണ്ടുപിടിച്ച് ഇവളെ ഈ പെൺകുട്ടീനെ കുറേ തല്ലും, റൂമിലിട്ട് അടയ്ക്കും, കൊല്ലാൻ നോക്കും, കത്തിയും കൊണ്ട് കുത്താൻ നോക്കും ഒക്കെ
ഇതിൽ ഞാൻ ഇതിനെ സത്യം സത്യാവസ്ഥ ഒന്നും പറയുന്നില്ല. പക്ഷെ സൈക്കോളജിക്കലായി നോക്കിക്കഴിഞ്ഞാൽ ഒരാൾ കള്ളങ്ങൾ പറയുന്നുണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ ആലോചിക്കും എന്ന് വെച്ചാൽ ഉണ്ടാക്കി പറയുന്ന സ്റ്റോറികളാണെങ്കിൽ അയാളുടെ കണ്ണ് ചിമ്മലിൻ്റെ അളവ് കുറയുമെന്ന് പറഞ്ഞിട്ടുണ്ട്. സാധാരണ ഒരാൾ സംസാരിക്കുമ്പോൾ കണ്ണ് ചിമ്മുന്നതിനേക്കാൾ കൂടുതൽ ടൈം എടുക്കും ഇങ്ങനെ ആലോചിച്ചൊക്കെ പറയുന്ന കാര്യങ്ങളിൽ കണ്ണ് ചിമ്മാൻ വേണ്ടി. ഞാൻ ഒരുപാട് കണ്ണ് ചിമ്മുന്നുണ്ട് എന്ന് പറഞ്ഞ് ഞാൻ സത്യം പറയുന്ന വ്യക്തിയാണെന്ന് ചിന്തിക്കേണ്ട. പക്ഷേ ഒരാളൊരു വിഷയത്തെക്കുറിച്ച് പറയുമ്പോൾ അയാൾ ഇങ്ങനെ കണ്ണ് ചിമ്മാണ്ട് ഇങ്ങനെ തന്നെ പിടിച്ചിട്ട് അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചിന്തിച്ച് സംസാരിക്കുകയാണെങ്കിൽ അയാൾ എന്തൊക്കെയോ ചിന്തിച്ച് കൂട്ടിയാണ് സംസാരിക്കുന്നത് എന്നാണ് അർത്ഥം, അല്ലാതെ സത്യമാണെന്നല്ല. പക്ഷേ ഈ ഒരു വിഷയത്തെക്കുറിച്ച് കുറച്ചും കൂടി പറയണ്ട, അതും കൂടി കേട്ടതിന് ശേഷം നമുക്ക് ബാക്കി അതിൽ നമ്മുടെ അഭിപ്രായം പറയാം.
കഴിഞ്ഞിലേക്ക് പോണില്ല. അങ്ങനത്തെ അവള് എൻ്റെ അടുത്ത് ഈ പെൺകുട്ടി ഷാനു പറഞ്ഞ പെൺകുട്ടി വന്നിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അമ്മായി എനിക്ക് നിങ്ങളുടെ അടുത്തൊരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ എന്താ മോളെ ചോദിച്ചിട്ട് ഞങ്ങൾ മേലെ ടെറസിന്റെ മേലെ പോയി. അപ്പൊ ഇവര് ഡാൻസ് പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. മേലെ പോയിട്ട് ഈ പെൺകുട്ടി പറഞ്ഞു, അമ്മായി ഇങ്ങനെയൊക്കെ ഒരു വിഷയമുണ്ട്, എനിക്ക് ഇതേപോലെ ചെക്കനെ ഇഷ്ടമാണ്, വീട്ടിൽ ഭയങ്കര പ്രശ്നമാണ്, എന്നെ ഇട്ട് തല്ലി ചതച്ചു, റൂമിലിട്ട് അടച്ചു, എൻ്റെ അത്ത എന്നെ കത്തിയും കൊണ്ട് കുത്താൻ വന്നു എന്നൊക്കെ ഈ പെൺകുട്ടി ഇങ്ങനെ പറഞ്ഞു. അപ്പൊ എനിക്ക് ഭയങ്കര സങ്കടമായി. കാരണം ഒരു മകളിനെ ചെയ്യണതിനൊരു പരിധിയുണ്ട്, ഒരു തന്ത. അതുപോലെ ഫുള്ളായിട്ട് അനാവശ്യങ്ങൾ പറഞ്ഞു, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ. പിന്നെ ഈ പെൺകുട്ടിൻ്റെയും തെറ്റുണ്ട്. കാരണം ഇവള് ഇവനെ സ്നേഹിച്ചു, ഇവള് പല സ്ഥലങ്ങളിൽ കറങ്ങി, എറണാകുളം അത് ഇത് പറഞ്ഞിട്ട് കറങ്ങി. പിന്നെ പോലീസ് സ്റ്റേഷനിൽ ഇവര് കയറിയിട്ടുണ്ട്. ഒരിക്കൽ ഇവര് പാലക്കാട് എവിടെയോ വെച്ച് കണ്ടിട്ട് ഓട്ടോറിക്ഷൻ്റെ ഉള്ളിൽ ഇവരെ രണ്ടാളെ മാത്രം കണ്ടിട്ട് സ്റ്റേഷനിൽ പിടിച്ചിട്ട് പോയിട്ടുണ്ട്. പിടിച്ചിട്ട് പോയിട്ട് കൊട്ടക്കുന്ന് കുറച്ച് ആൾക്കാരും അവരുടെ ആൾക്കാരൊക്കെ വന്നിട്ടാണ് ഇവരെ വിട്ടിരിക്കുന്നത് കേട്ടോ. ഈ പറയുന്ന റിയാസിനെയും ഷാനുവിനെയൊക്കെ വിട്ടത് അങ്ങനെയാണ്. അത് കഴിഞ്ഞിട്ട് ഈ പെൺകുട്ടി എന്നോട് ഇങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഷാനു അങ്ങനെയൊക്കെയാണ് എന്ന് പറഞ്ഞാൽ അവള് പറഞ്ഞു എനിക്ക് അവനല്ലാണ്ട് വേറെ ഒരാളെ ഞാൻ കല്യാണം കഴിക്കില്ല, കാരണം ഞങ്ങളുടെ എല്ലാം കഴിഞ്ഞു എന്ന് പറഞ്ഞു അവള്. അപ്പൊ പെൺകുട്ടി പറഞ്ഞു ഞങ്ങളുടെ എല്ലാം കഴിഞ്ഞു. അപ്പൊ നിങ്ങൾ ചിന്തിക്കണം, ഈ പറയുന്ന അവളുടെ മകളുടെ ഈ രഹസ്യബന്ധം അല്ലെങ്കിൽ സ്നേഹിക്കണ ചെക്കനായിട്ട് എല്ലാവിടെയും കറങ്ങിയിട്ടുണ്ട്, ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു എന്ന് പറഞ്ഞാ അതിന്റെ അർത്ഥം എന്താ? എന്നിട്ട് ഈ പെൺകുട്ടി പറഞ്ഞു ഇന്നൊരു ഡേറ്റ് ഉണ്ട്, ഇന്ന ഡേറ്റിന് എന്നെ അവനെയും കല്യാണം കഴിപ്പിച്ച് വിട്ടില്ലെങ്കിൽ എനിക്ക് പലതും ചെയ്യാനുണ്ട്. അപ്പൊ പലതും എന്ന് പറഞ്ഞാൽ ഒന്നില്ലെങ്കിൽ ഈ കുട്ടി ആത്മഹത്യ ചെയ്യും, ഇല്ലാന്നുണ്ടെങ്കിൽ ഈ പെൺകുട്ടി ഇത്ര ഇതിനുള്ളിൽ ഇവർ ഒളിച്ചോടും, അങ്ങനെയുള്ള തീരുമാനം. അപ്പൊ
കേട്ടില്ലേ? അപ്പം നാത്തൂൻ്റെ മോള് ഇതേപോലെ കറങ്ങാനൊക്കെ പോയി എല്ലാം കഴിഞ്ഞു എന്നാണ് പറഞ്ഞത്. നിങ്ങൾ ചിന്തിക്കണം എന്നാണ് പറഞ്ഞത്. ശരിയായിരിക്കാം, സ്നേഹിക്കുന്നു പയ്യൻ്റെ കൂടെ കറങ്ങി എല്ലാം കഴിഞ്ഞിട്ടുണ്ടാവും, ഇല്ലെന്നല്ല ഞാൻ പറഞ്ഞത്. അവർ ഈ പറഞ്ഞ ചെക്കനെ തന്നെ കല്യാണം കഴിച്ചിട്ടുണ്ട്. എന്ത് കാരണം ആണെന്ന് നോക്കണ്ട. ഇപ്പം ഈ പറയുന്ന ഷാജിദ പറയണമെന്ന് വെച്ചാൽ ഈ പറയുന്ന നാത്തൂൻ കളക്ടറെ കൊണ്ടൊക്കെ കെട്ടിക്കാൻ നോക്കണമാണ്. പക്ഷെ ഇതൊക്കെ കഴിഞ്ഞുകൊണ്ടാണ് ആ പയ്യനെ കൊണ്ടൊക്കെ കെട്ടിച്ചത്. എന്തുകൊണ്ട് കെട്ടിച്ചെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അറിയില്ല, ചിലപ്പോൾ മോളുടെ സന്തോഷം അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ തന്നെ കാര്യങ്ങളൊക്കെ ആയിട്ടെ. അതിൽ പറയുന്ന എന്താണ്, ഗർഭമുണ്ടായത് ഈ നാത്തൂൻ്റെ മോൾക്കാണെന്ന് പറഞ്ഞിട്ട് അതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. പിന്നെ ഈ പറയുന്ന നാത്തൂൻ വേറെ കുറെ കാര്യങ്ങൾ പറയണ്ടായിരുന്നു. മെഹർ ചോദിച്ചിട്ട് പറ്റിച്ചു എന്നും ആരുടെന്നൊക്കെ ലക്ഷങ്ങൾ തട്ടിയെടുത്തു എന്നൊക്കെ പറയണ്ടായി. അതിനെക്കുറിച്ചൊന്നും ഈ പറയുന്ന ഈ ഷാജിദ ഷാജി പറയണില്ല. ഷാജിദ ഷാജി ഇത് പറയുന്ന എന്താണ്, ഗർഭത്തെക്കുറിച്ച് മാത്രം പറയുന്നുള്ളൂ. ബാക്കി ഒരുപാട് ആരോപണങ്ങൾ ഈ പറയുന്ന ഷാജിദ ഷാജിനെ കുറിച്ചിട്ട് നാത്തൂൻ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണോ അതിനെക്കുറിച്ചൊന്നും പറയുന്നുണ്ടായില്ല. ഈ പറയുന്ന 10, 26, 27 മിനിറ്റിന്റെ വീഡിയോയിൽ ഗർഭത്തെക്കുറിച്ച് മാത്രം പറഞ്ഞത്. ഇനി ചിലപ്പോൾ അടുത്ത വീഡിയോ ഇട്ട് വരാനായിരിക്കുള്ളൂ. പിന്നെ ഭീഷണി ഇപ്പം എൻ്റെ കമൻറ്റ് ബോക്സിൽ ഒരാൾ പറഞ്ഞിട്ടുണ്ടായി, നാളെ ഇനി അവർ വധഭീഷണിയായിട്ട് വരുമെന്ന്. അതന്നെ ഇതൊരു പറഞ്ഞിട്ട് ഞാൻ എൻ്റെ 5 മക്കളെയും കൂടി ഞങ്ങൾ ആത്മഹത്യ ചെയ്യുന്നു. നിങ്ങൾ ചെയ്ത തെറ്റാണെങ്കിൽ നിങ്ങൾ ആത്മഹത്യ ചെയ്യുക, അതിന് മക്കളെയും കൂടി കൊണ്ടുപോകുന്ന ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതേപോലെ തന്നെ പറയണ്ടായി, സ്വന്തം മൂത്ത മോനെ വിളിച്ചിട്ട് ബ്രെയിൻ വാഷ് ചെയ്തു എന്നൊക്കെ പറയണ്ടായിരുന്നു. അപ്പം മൂത്ത മോൻ ബ്രെയിൻ വാഷ് ചെയ്തപ്പോൾ വാഷായി എന്ന് സമ്മതിക്കുന്നുണ്ട്. അപ്പോൾ മേ ബി ബാക്കിയുള്ള കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ കാണാം. ഞാനിപ്പോൾ ഈ ദിവ്യഗർഭത്തെക്കുറിച്ച് ഞാൻ എൻ്റെ വീഡിയോ കൂടി പറഞ്ഞിട്ടുണ്ടായില്ല, എനിക്ക് താല്പര്യം ഉണ്ടായില്ല. കാരണം എന്തുട്ട് ഈ ഗർഭകഥകളൊക്കെ പറയണം. പക്ഷേ ഇതിൽ ഈ പറയുന്ന ഷാജിദ തന്നെ വന്നിട്ട് നാത്തൂൻ്റെ മോൾക്ക് ദിവ്യഗർഭം ഉണ്ടായിരുന്ന ഗർഭം ഉണ്ടായിരുന്നൊക്കെ പറയുന്നുണ്ട്. ഒരു കാര്യം ഓർത്താൽ മതി, നിങ്ങളെക്കുറിച്ച് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം വേദന എടുത്തു, അത്ര തന്നെ മറ്റൊരാളെ കുറിച്ച് പറഞ്ഞാലും വേദന എടുക്കും മോളെ ഷാജിദ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, മറ്റൊരു വീഡിയോയുമായി കാണാം. ബൈ.